നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിനെ ഭീതിയിലാഴ്ത്തിയ സാരി സീരിയൽ കില്ലറെ പോലീസ് വലയിലാക്കിയത് ഒരു കൊല്ലത്തെ കഷ്ടപ്പാടിനൊടുവിലാണ്. 22 പോലീസ് സംഘങ്ങൾ ഒരു വർഷത്തിനിടെ നടത്തിയത് 150 പരിശോധനകളായിരുന്നു. 1.5 ലക്ഷത്തോളം മൊബൈൽ നമ്പറുകൾ പരിശോധിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വാർ റൂം വരെ സജ്ജമാക്കിയിരുന്നു. കൊലപാതകി പിന്തുടരുന്ന പാറ്റേണും സമാന രീതിയുമാണ് സീരിയൽ കില്ലിംഗ് എന്ന സംശയം പോലീസിൽ ജനിപ്പിച്ചത്. ഓപ്പറേഷൻ തലാഷിന് രൂപം നൽകിയാണ് പ്രതി കുൽദീപ് സിംഗ് ഗാംഗ്വാറിനെ പിടികൂടിയത്. ഇരകളെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ വസ്തുക്കൾ ട്രോഫി പോലെ സൂക്ഷിക്കുന്നത് ഇയാളുടെ ഒരു രീതിയായി മാറിയിരുന്നു. അത് അവരുടെ ലിപ്സ്റ്റിക്കും പൊട്ടും തിരിച്ചറിയൽ രേഖയും അടക്കമുള്ളവയായിരുന്നു. ഇത്തരം സാധനങ്ങൾ പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു. ഏറെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന കുട്ടിക്കാലമാണ് പ്രതിക്കുള്ളതെന്ന് പോലീസ് പറയുന്നു. രണ്ടാനമ്മയുടെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അയാളുടെ മനസ്സിൽ സ്ത്രീകളെ ക്രൂരകളായി ചിത്രീകരിക്കുന്നതിന് കാരണമായി. ഇതിൽ നിന്ന് ഉടലെടുത്ത പകയാണ് കുൽദീപിനെ സൈക്കോ കില്ലറാക്കി മാറ്റിയത്. വയലിലും വനങ്ങളിലും തനിച്ചാവുന്ന സ്ത്രീകളെയാണ് ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. അവരോട് ലൈംഗിക അതിക്രമത്തിന് മുതിരും. സ്ത്രീകൾ എതിർക്കുമ്പോൾ അക്രമാസക്തനാവുന്ന പ്രതി അവരെ കഴുത്തുഞെരിച്ചു കൊല്ലും. കഴിഞ്ഞ 13 മാസത്തിനിടെ ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 11 കൊലപാതകങ്ങളിൽ 9 എണ്ണത്തിന് പിന്നിലും കുൽദീപാണ്. അമ്മയും രണ്ടു സഹോദരിമാരും മരിച്ചതിനെ തുടർന്ന് പിതാവ് മറ്റൊരു വിവാഹം കഴിച്ചതായി ചോദ്യം ചെയ്യലിൽ ഗാംഗ്വാർ പോലീസിനോട് പറഞ്ഞു. എന്റെ രണ്ടാനമ്മ എപ്പോഴും എന്നെ തല്ലുമായിരുന്നു. ഞാൻ അവളെ വെറുത്തു. ഞാൻ 2014-ൽ വിവാഹിതനായി. പക്ഷെ എന്റെ ഭാര്യ എന്നെ അടിമയാക്കി ഉപേക്ഷിച്ചു. ഇതോടെ സ്ത്രീകളെ അങ്ങേയറ്റം വെറുത്തു. അതുകൊണ്ടാണ് അവരെ ഓരോന്നായി ഇല്ലാതാക്കാൻ ഞാൻ തീരുമാനിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. പോലീസ് പലപ്പോഴും കുറ്റവാളികളെ അവരുടെ ഫോൺ ലൊക്കേഷൻ ഉപയോഗിച്ച് കണ്ടെത്താറുണ്ട് എന്ന് തനിക്ക് അറിയാമെന്നും അതിനാൽ തന്നെ ഒരിക്കലും സെൽഫോണുകളോ സോഷ്യൽ മീഡിയയോ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എപ്പോഴെങ്കിലും ഒരു കൊലപാതകത്തിന് പുറപ്പെടുമ്പോൾ ആരും സമീപത്തില്ല എന്ന് ഉറപ്പാക്കും. ആരെങ്കിലും എന്നെ കണ്ടാൽ അന്ന് ഞാൻ കൊലപാതകം ഒഴിവാക്കും. ചോദ്യം ചെയ്യലിനിടെ ഇങ്ങനെയാണ് കുൽദീപ് പോലീസിനോട് പറഞ്ഞത്. സ്ത്രീകളെ കഴുത്തു ഞെരിച്ച് കൊന്നതിന് ശേഷം സാരിയിട്ട് ഞെരുക്കുന്നത് എന്തിനെന്ന് ചോദിച്ചപ്പോൾ അവർ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാക്കാനായിരുന്നു എന്നായിരുന്നു മറുപടി. ജൂലൈ 2-ന് പരമ്പരയിലെ അവസാന കൊല നടന്നത്. അനിത എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിലെ ദൃക്സാക്ഷിയുടെ മൊഴിയാണ് രേഖാചിത്രത്തിലേക്ക് നയിച്ചത്. ഇതാണ് പിന്നീട് നിർണായകമായത്. രേഖാചിത്രങ്ങളുടെയും CCTV camera ദൃശ്യങ്ങളുടെയും സഹായത്തോടെയാണ് കുമാറിനെ പിടികൂടിയതെന്ന് സീനിയർ സൂപ്രണ്ട് ഓഫീസർ പറയുന്നു. ഏറ്റവും ഒടുവിലത്തെ ഇര ഹൌജ്പൂർ ഗ്രാമത്തിൽ നിന്നുള്ള അനിതാദേവിയുടെ മൃതദേഹം ജൂലൈ 2-നും ആദ്യത്തെ ഇര ബജൂരിയ ഗ്രാമത്തിൽ നിന്നുള്ള കുസ്മയുടെ ജഡം ഒരു വർഷം മുൻപ് ജൂലൈ 22-നുമാണ് കണ്ടെത്തിയിരുന്നത്.